റെയിൽവേ വഴിയടച്ചതോടെ പ്രതിസന്ധിയിലാണ് kozhikode എലത്തൂരിലെ നിരവധി കുടുംബങ്ങൾ. elathur മുതൽ പാവങ്ങാട് വരെയുള്ള ഇരുപത്തിമൂന്ന് പോയിന്റുകളിലാണ് വഴിയടച്ചത്. വാഹനം എത്തിക്കാൻ കഴിയാത്തതിനാൽ പ്രായമായവരും രോഗികളുമൊക്കെ ദുരിതത്തിലാണ്.
ആറുമാസമായി നിർത്തിയിട്ടിരിക്കുന്ന ഒരു കാറാണിത്. ഇത് വെറുതെ അങ്ങ് നിർത്തിയിട്ടതല്ല. ഈ വീട്ടുമുറ്റത്തുള്ള ഈ കാറിന് പുറത്തേക്ക് പോകാൻ വഴിയില്ല എന്നുള്ളതാണ്. റെയിൽവേ ട്രാക്കിൽ തൊട്ടടുത്ത് നിൽക്കുന്ന ഒരു വീട്ടിൽ നിർത്തിയിട്ടിരിക്കുന്ന കാറാണ്. ആറു മാസം മുമ്പാണ് ഈ ഭാഗത്തേക്കുള്ള വഴി റെയിൽവേ കൊട്ടി അടച്ചിരിക്കുന്നത്. സുരക്ഷിതത്വം കണക്കിലെടുത്തുകൊണ്ട് ദേശീയ തലത്തിൽ റെയിൽവേ എടുത്തിരിക്കുന്ന ഒരു തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിൽ വഴികളൊക്കെ അടച്ചത് എന്നാണ് റെയിൽവേയുടെ വിശദീകരണം. എലത്തൂരിൽ നിന്ന് വരുന്ന റോഡാണിത്. ഈ റോഡ് വഴി ഈ ഭാഗത്തൂടെ നേരത്തെ പോകാൻ കഴിയുമായിരുന്നു. പക്ഷേ വലിയ വാഹനങ്ങൾ, അതായത് ഹെവി വെഹിക്കിൾ ഇതിലൂടെ പോയതോടുകൂടിയാണ് ഇവിടെ ആദ്യഘട്ടത്തിൽ ഇത്തരത്തിൽ ഇരുമ്പ് പാളികൾ വെച്ച് അടച്ചിരിക്കുന്നത്. അതിനുശേഷം ആറു മാസങ്ങൾക്ക് മുമ്പാണ് ഈ ഭാഗത്ത് കൂടി ഇപ്പോൾ ഇങ്ങനെ അടച്ചിരിക്കുന്നത്. ഇതോടുകൂടി ഈ ഭാഗത്തേക്ക് ഒരു വാഹനവും കടന്നു വരാൻ കഴിയാത്തൊരു സ്ഥിതിയാണ്. ഇരുചക്ര വാഹനം പോലും കടന്നു വരാൻ കഴിയാത്തൊരു സാഹചര്യമാണുള്ളത്.
ആ വലിയ ബുദ്ധിമുട്ടാണ്. തീരെ ഇപ്പോൾ നടന്നുകൂടാ, ഒരാൾ പിടിച്ചിട്ടാണ് ഇങ്ങോട്ട് വരിക. പിന്നെ ഒരു വാഹനവും വരില്ല. ഞങ്ങൾ കാറ് വേറെ വീട്ടിൽ കൊണ്ടുവച്ചതാണ്. ഒരു ഓട്ടോറിക്ഷ വിളിച്ചാൽ അത് ഇവിടെയല്ലേ വരുള്ളൂ. അവിടെ വരെ എത്താൻ ഞങ്ങൾക്ക് കൊണ്ടു നടക്കാൻ ആളില്ല.
അത് ഞങ്ങൾക്കിപ്പോൾ സുഖമില്ലാത്ത ഒരു അമ്മയുടെ ചേച്ചിയുണ്ട്. അവർക്ക് തീരെ വയ്യ. അപ്പോൾ പുറത്തേക്ക് നടക്കാനും പറ്റത്തില്ല. ഈ അമ്മയ്ക്കാണെങ്കിലും ചെരുപ്പിടാൻ കഴിയില്ല. അപ്പോൾ ചെരുപ്പില്ലാതെ ഈ വഴി കൂടെ നടക്കുക എന്ന് പറഞ്ഞൊരു വണ്ടിയില്ലാതെ ഡോക്ടറെ അടുത്ത് പോകാനും ഒക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഇത്രയും ആളുകൾ അവരുടെ ഒരു ബേസിക് ആയിട്ടുള്ളൊരു സ്വാതന്ത്ര്യം ന- നിഷേധിക്കുന്നൊരു പ്രവൃത്തിയാണിപ്പോൾ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നായാലും റെയിൽവേൻ്റെ ഭാഗത്തു നിന്നായാലും ഉള്ളത് എന്നാണ് എൻ്റെ അഭിപ്രായം.
ഇതിലെ ഒരു ഓട്ടോറിക്ഷ വരാം, പിന്നെ കാർ, ചെറിയ കാറ് അല്ലെങ്കിൽ ആംബുലൻസ് വരാം. പിന്നെ അതുപോലെ തന്നെ ഇവിടെ പാലിയേറ്റീവ് കെയറിൻ്റെ വണ്ടി വരലുണ്ടായിരുന്നു. ഒന്ന് രണ്ട് പേഷ്യൻ്റ് ഇവിടെ കിടക്കുന്നവരുണ്ട്. ഇപ്പോൾ ആ പാലിയേറ്റീവ് കെയറിൻ്റെ വണ്ടി പോലും ഇതിലേ വരാൻ പറ്റുന്നില്ല. അത് കാരണം അവരെല്ലാം വേറെ എങ്ങോട്ടോ ഷിഫ്റ്റ് ചെയ്തിരിക്കുകയാണ്.
ഒരു ചേച്ചി രണ്ട് ദിവസമായി വീണിട്ട് ഡോക്ടറെ അടുത്ത് കൊണ്ടുപോകാൻ കഴിയുന്നില്ല. എന്താ കാറോ എന്തെങ്കിലും കൊണ്ടുപോകണ്ടേ, അതിനൊന്നും പറ്റുന്നില്ല. അതുകൊണ്ട് ആ ചേച്ചി അവിടെ കിടക്കുക.
പതിറ്റാണ്ടുകളായിട്ട് ഉപയോഗിക്കുന്ന വഴിയാണ്. അപ്പം പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഇവർ വന്നിട്ട് ഇതങ്ങോട്ട് അടയ്ക്കുകയാണ്. ഇരുപത്തിമൂന്ന് പോയിന്റുകൾ അടച്ചിട്ടുണ്ട്. അതിനുശേഷം ഞങ്ങൾ ജനകീയ കമ്മിറ്റി സമരസമിതിയൊക്കെ ഉണ്ടാക്കി കലക്ടറൊക്കെ കണ്ടു. എ ഡി ആർ എം ഇവിടെ നേരിട്ട് വന്ന് കണ്ടതാണ്. ഈ ബുദ്ധിമുട്ട് കണ്ടപ്പം തന്നെ അത് തുറക്കാൻ പറ്റുന്നതാണ്, തുറന്ന് തുറന്ന് തരാമെന്നുള്ളൊരു സൂചന ഞങ്ങൾക്ക് തന്നിരുന്നു. എന്നാൽ ഇപ്പോൾ ഇത്രയും ദിവസങ്ങളായിട്ടു ഈ ഭാഗം തുറന്നിട്ടില്ല. അപ്പുറത്തെ ഭാഗത്ത് മൂന്ന് പോയിന്റുകൾ തുറന്നിട്ടുണ്ട്. പക്ഷേ ഈ റെയിലിൻ്റെ കിഴക്ക് ഭാഗത്തുള്ള കുറേ കുടുംബങ്ങൾ അന്ന് കാറ് കയറ്റിയിട്ട സ്ഥലങ്ങളാണ്. കാറ് പോലും പുറത്തേക്ക്, ഒരു ടൂ വീലർ പോലും പുറത്തേക്ക് കൊണ്ടുപോകാൻ പറ്റാത്ത സാഹചര്യം അപ്പം നിലവിലുള്ളത്.
റെയിൽവേ പറയുന്നത് ഈ സുരക്ഷാ പ്രശ്നങ്ങൾ കൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ വഴി അടച്ചത് എന്നുള്ളൊരു കാര്യം അവർ പറയുന്നുണ്ട്. പക്ഷേ നമുക്ക് പ്രത്യക്ഷത്തിൽ അങ്ങനെ കാണാൻ കഴിയില്ല. പക്ഷേ മറ്റെന്തെങ്കിലും കാരണമുണ്ടോ എന്നടക്കമുള്ള കാര്യങ്ങൾ റെയിൽവേ തന്നെയാണ് പറയുന്നത്. നിരവധി കുടുംബങ്ങൾ, അതായത് എട്ട് കുടുംബങ്ങളുണ്ട്, ഏതാണ്ട് അൻപതോളം ആളുകൾ ഇപ്പോൾ വലിയ തരത്തിൽ ദുരിതം അനുഭവിക്കുന്നു. പ്രായമായവർ, അതോടൊപ്പം തന്നെ രോഗം ബാധിച്ച ആളുകൾ, ഇവർക്കൊന്നും ആശുപത്രിയിൽ തന്നെ പോകാൻ കഴിയാത്ത ഒരു സ്ഥിതിയാണ് ഉള്ളത് എന്നുള്ളതാണ് ദുഃഖകരമായ ഒരു കാര്യം തന്നെയാണ്.